ഹലോ, ഇവിടെ പുറത്ത് പോയിട്ട് വന്നതാണേ. മോട്ടർ അടിച്ചുകൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് സൗണ്ട് കേൾക്കും. I am so sorry for that, but let me try to complete today's talk. ഇന്നത്തെ ടോക്കിൽ ഞാൻ പറയാൻ പോകുന്നത് ഡേറ്റിംഗ് ആപ്സിനെ പറ്റിയാണ്. ഡേറ്റിംഗ് ആപ്സിൻ്റെ ചതിക്കുഴിയിൽ നമ്മുടെ പുരുഷന്മാർ തന്നെയാണ് പെടുന്നത്. സ്ത്രീകളെ അധികം പറയാൻ പറ്റത്തില്ല, പക്ഷെ പെടുത്തുന്നത് സ്ത്രീകളാണ്. സോ ഈ ഡേറ്റിംഗ് ആപ്സിൻ്റെ ചില ഇതെന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ വന്ന് bots, B O T S അല്ലേ, ബോട്ട്സ് ആപ്ലിക്കേഷൻസ് ഒക്കെ വെച്ചിട്ട് അവർ ചാറ്റ് ബോട്ട് സിസ്റ്റമൊക്കെ സെറ്റ് ചെയ്തിട്ട് ആപ്സ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആപ്പ് കമ്പനിക്കാർക്ക് ഇത് വന്നിട്ട് ദ്രോഹമാണോ നന്മയാണോ അതൊന്നും അവർ ചിന്തിക്കില്ല. ചിലത് വന്ന് റോബോട്ട്സ് ആയിരിക്കും, റോബോട്ട്സ് ആയിരിക്കും. റോബോട്ട്സ് എന്നും പറയാറുണ്ട്, റോബോസ് എന്നും പറയാറുണ്ട് കേട്ടോ. You can choose whichever way you want to. അപ്പോൾ ചില ആപ്സ് വന്നിട്ട് മനുഷ്യർ തന്നെയായിരിക്കും കൺട്രോൾ ചെയ്യുന്നതും, അല്ലെങ്കിൽ ചില ആപ്സ് വന്നിട്ട് ചാറ്റ് ബോട്ട്സും ആയിരിക്കും. അപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ഈ ചാറ്റ് ബോട്ട്സ് എവിടേക്കാണ് വരിക എന്നുള്ളത് നമുക്കറിയാം. ലൈക്ക് ബാങ്കിൻ്റെ ഇതിനകത്ത് ചാറ്റ് ബോട്ട്സ് വരാറുണ്ട്, പിന്നെ ഇതിൽ വരാറുണ്ട്, എന്താ പറയുക, ബാക്കിയുള്ള ഏതൊക്കെയോ കസ്റ്റമർ റിലേഷൻസ് ഇതിലൊക്കെ ചാറ്റ് ബോട്ട്സ് അല്ലേ യൂസ് ചെയ്യുന്നത്. ബാങ്കാണ് അധികം അല്ലേ. നമ്മളൊന്ന് ഡയൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ എവിടെയൊക്കെ പോയിട്ടാണത് തിരിച്ച് നമുക്കൊരു കാര്യം സാധിച്ച് കിട്ടുക. അതിലും ഭേദം ബാങ്കിൽ പോയി നേരിട്ട് ക്യൂ നിന്ന് വാങ്ങിക്കുകയാണെന്ന് തോന്നിപ്പോലെ കാര്യങ്ങളൊക്കെ. സോ അതൊരു കാര്യം. അപ്പോൾ ഇന്നത്തെ ഈ കമ്പ്യൂട്ടർ യുഗത്തിൽ നമ്മൾ എക്സ്ട്രാ വിജിലൻ്റ് ആയാൽ മാത്രമാണ് നമുക്ക് ജീവിക്കാൻ സാധിക്കുള്ളൂ. അതിൽ ഒരു കാര്യം ഈ പറഞ്ഞ ഡേറ്റിംഗ് ആപ്പ് ചാറ്റിംഗ് ആണ്. വീട്ടിൽ ഇരിക്കുന്ന വൈഫിനോട് സംസാരിക്കാൻ ഒരു ടൈമും ഇല്ലാത്ത പുരുഷന്മാർ ഡേറ്റിംഗ് ആപ്പിൽ കയറിയിട്ട് ഏതോ ഒരു പുരുഷനാണോ സ്ത്രീയാണോ റോബോ ആണോ എന്ന് അറിയാൻ വയ്യാത്ത ഒരു മെഷീനോടായിരിക്കും ചിലപ്പോൾ ഇരുന്ന് ചാറ്റ് ചെയ്യുന്നതും. ആ മെഷീൻ ഇവരുടെ മെൻ മൈൻഡിനെ കൺട്രോൾ ചെയ്യാണ്. ഞാൻ ഇന്നലെ കേട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാം, ആനയെ പോലെയാണ് മനസ്സെന്ന് ഞാൻ പറഞ്ഞില്ലേ. ആ മനസ്സിനെ കൺട്രോൾ ചെയ്യാണ് ഇന്നത്തെ മെഷീൻസ് എല്ലാം അല്ലേ. അപ്പോൾ നമ്മൾ സ്വയബുദ്ധിയുള്ള മനുഷ്യൻ ഒരുപാട് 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 നമ്മൾ ചിന്തിച്ച് ഉണർന്നിരിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ എവിടെയാണ് നമുക്ക് പാളിച്ച പറ്റുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പം യു കെയിലൊക്കെ പോയിട്ട് ജോലി ചെയ്ത് ജീവിക്കുന്ന പുരുഷന്മാരുണ്ട്. അവർക്ക് നാട്ടിലാണെങ്കിൽ ഒരു അമ്പലം കമ്മിറ്റി, പള്ളി കമ്മിറ്റി, അങ്ങനെ പല കാര്യങ്ങളും കൊണ്ട് പുറത്ത് പോയി ജീവിക്കാൻ, പുറത്ത് പോയി ഒന്ന് മിക്സ് ചെയ്യാൻ പറ്റും. പക്ഷേ നാട്ടിൽ നിന്ന് അവിടെ പോയി ജോലിക്ക് പോയി വരുന്ന ആൾ, ആണുങ്ങൾ, വീട്ടിൽ ഭാര്യയും ഒരു കുഞ്ഞു കുട്ടിയാണ് ഉള്ളതെങ്കിൽ ഇവർ ഇതാണ് ഈ ഡേറ്റിംഗ് ആപ്പിലാണ് ഇവർ ലോകം കാണാൻ ഇറങ്ങുന്നത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ? അത് എന്തൊരു എന്തൊരു അപക്വമായ രീതിയിലുള്ള പെരുമാറ്റങ്ങളാണല്ലേ അത്.
Dating apps വഴി സൗഹൃദം ഉണ്ടാക്കി കല്യാണം ചെയ്യാൻ പോയ ആളുകളെ വരെ നമുക്കറിയാം അല്ലേ? അല്ലെങ്കിൽ ഒരുപാട് തമാശകൾ നമ്മൾ കാണുന്നില്ലേ? പുരുഷന്മാർ തന്നെയായിരിക്കും ഡേറ്റിംഗ് ആപ്സിൻ്റെ പുറകിലിരുന്ന് പുരുഷന്മാരെ സ്ത്രീയുടെ ഇതിൽ വശീകരിച്ച്, സ്ത്രീയുടെ സൗണ്ടൊക്കെ കൊടുത്ത് വശീകരിച്ച് അവസാനം അയാൾ ഈ പറയുന്ന ആള് സ്ത്രീയാണെന്ന് വിചാരിച്ച് കൂട്ടുകൂടി കഴിയുമ്പോൾ ഇയാളുടെ ക്യാരക്ടറിന് സ്ത്രീ തന്നെ ആയിരിക്കണുള്ളൂ, പക്ഷെ അപ്പുറത്തിരുന്നത് ആണാണ്. അപ്പൊ എന്ത് ചെയ്യും? പോലീസ് സ്റ്റേഷനിലൊക്കെ കംപ്ലൈൻറ്റ്സ് വരുന്നത് കണ്ടിട്ടില്ലേ? നമ്മൾ തമാശ സ്കിറ്റ്സ് ഒക്കെ ആണെങ്കിലും അതിൽ നിന്ന് പഠിക്കാനുണ്ട് ഒരുപാട് അല്ലേ? അപ്പൊ അങ്ങനെയുള്ള അങ്ങനെയുള്ള ആപ്പുകളിലൊക്കെ കുടുങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ പണമാണ് ചോദിക്കുന്നത്. ഓരോ മിനിറ്റിനും അല്ലെങ്കിൽ അരമണിക്കൂറിലും ഇത്ര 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 പൈസ ഇങ്ങനെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കും. എത്രയോ പൈസകളാണ് അവർ ചോദിക്കുക, ഇനി ഒരു മണിക്കൂർ എക്സ്റ്റെൻഡ് ചെയ്യൂ ചാറ്റ് ചെയ്യാനായിട്ട്. വൈ? ഇത് എന്ത് തരം രോഗമാണ്? ഞാൻ പറഞ്ഞതുപോലെ ഇതുപോലെ പള്ളിയും അമ്പലങ്ങളും ഉത്സവങ്ങളും ഇല്ലാത്തത് കൊണ്ടാണെങ്കിൽ നിങ്ങളൊരു ആണുങ്ങളോടാണേ, നിങ്ങളൊരു അതേപോലെയുള്ള എന്തെങ്കിലും ഒരു കമ്മ്യൂണിറ്റി അവിടെ ഉണ്ടെങ്കിൽ അതിൽ പോയി ചേരൂ, ആ ആക്ടിവിറ്റീസിൽ ചേരൂ, അവിടെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കി എടുക്കൂ, ഇതിൽ നിന്നും പുറത്തേക്ക് കടക്കൂ. നിങ്ങൾ വളർത്തിക്കൊണ്ട് വരുന്ന, നിങ്ങളൊരു അഡൾട്ടായി നിങ്ങൾ വളർത്തിക്കൊണ്ട് വരുന്ന ചെറിയ മക്കളില്ലേ, ആ ഭാര്യയുടെ മടിയിലിരുന്ന് നിങ്ങളെ നോക്കി ചിരിക്കുന്ന നിങ്ങളുടെ മകൻ അല്ലെങ്കിൽ മകൾ, അവർക്ക് എന്താണ് നിങ്ങൾ തിരിച്ചു കൊടുക്കാൻ പോകുന്നത്? യങ് അഡൾട്ട്സിനോടാണ്, യങ് പുരുഷന്മാരോട് ചോദിക്കുന്നു, സ്ത്രീകളും ഇതിൽ വശംവദരാകുന്നോടും ചോദിക്കുന്നു, എന്താണ് നിങ്ങൾക്ക് അതിൽ കിട്ടുന്ന ആ ഒരു ഇഫക്റ്റ്? ആ ഡോപ്പമൈൻ ഇഫക്റ്റ് എന്ന് പറയുന്ന സാധനം കുറച്ച് നേരത്തേക്ക് നിൽക്കുള്ളൂ. നില നിലനിൽക്കണമെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള സോഷ്യൽ ആക്ടിവിറ്റീസിൽ, അടുത്തുള്ള ഏതെങ്കിലും സോഷ്യൽ ആക്ടിവിറ്റീസ് ചെയ്യുന്ന ഓർഗനൈസേഷൻസിൽ മെമ്പർ ആവുക. If you are outside India. ഇന്ത്യയുടെ അകത്താണെങ്കിൽ ഇപ്പം ഞാൻ മദ്രാസിൽ കഴിഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്യുമായിരുന്നു എന്ന് വെച്ചാൽ, ഞങ്ങൾ എൻ്റെ ഒരു ഇഷ്ടമുണ്ടല്ലോ, എനിക്ക് സാറ്റർഡേ സൺഡേ എന്ന് പറയുന്നത് ഞാൻ അതിന് അനുസരിച്ച് ഉപയോഗിക്കുമായിരുന്നു. റിലീജിയസ് ആക്ടിവിറ്റീസ്, അമ്പലങ്ങളിൽ പോവുക. ഞാൻ ഓരോ അമ്പലങ്ങൾ ചൂസ് ചെയ്ത് പോകും. അത് കഴിഞ്ഞ് ഒരു മെഡിറ്റേഷൻ സെൻറ്ററിൽ പോകും. പിന്നെ എൻ്റെ മകളെ ഡാൻസ് പഠിപ്പിക്കാൻ കൊണ്ടുപോകും. അവിടെ ഞാൻ നാല് ചുവട് വയ്ക്കും. ഹസ്ബൻഡ് ആണെങ്കിൽ ടെന്നീസ് പഠിക്കാൻ പോ കളിക്കാൻ പോകും. പിന്നെ ഇറ്റാലിയൻ പഠിക്കാൻ പോകും. അങ്ങനെ പുള്ളിക്ക് ഗിറ്റാർ പഠിക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് കുറച്ച് സമയം അതിലേക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കുക. അല്ലാതെ കണ്ട് ചാറ്റ് ബോക്സസിൻ്റെ കൂടെ ചാറ്റ് ചെയ്ത് പണം കളയരുത്. നിങ്ങളുടെ പണവും യൗവനവും നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ഹോർമോൺസും എല്ലാം നല്ല വൃത്തിയുള്ളതായിട്ട് തീരട്ടെ. അങ്ങനെ ആവുമ്പോഴാണ് നാളെ അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഒരു കുട്ടി ഉണ്ടാവുകയാണെന്ന് വിചാരിക്കുക, ആ കുട്ടിയിലേക്ക് ആ ഒരു വൈബ്രേഷൻ നിങ്ങൾക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കും. നിങ്ങൾ സ്മോക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ ആ സ്മോക്കിംഗ് നിങ്ങൾ നിർത്തണം നിങ്ങളുടെ മകന് വേണ്ടിയിട്ട്. എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ സ്മോക്ക് ചെയ്യുമായിരുന്നു, പപ്പ സ്മോക്ക് ചെയ്യുമായിരുന്നു അരവിന്ദ് ഉണ്ടായിരുന്ന സമയത്ത്. അപ്പോൾ പപ്പ തന്നെയാണ് ഞാൻ കല്യാണം കഴിച്ചു വന്നപ്പോൾ പറഞ്ഞത്. ഞാൻ ചോദിച്ചു, പപ്പയ്ക്ക് ഇങ്ങനത്തെ ബാഡ് ഹാബിറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ നല്ലോണം സംസാരിക്കുമായിരുന്നു കേട്ടോ. കോൺവെർസേഷൻസ്, ഒരു പുതിയ മരുമകളെ വീട്ടിലേക്ക് വരുമ്പോൾ എങ്ങനെയായിരിക്കണം ആ മരുമകളെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ഞങ്ങളുടെ പപ്പ കേട്ടോ, അരവിന്ദിൻ്റെ അച്ഛൻ.
അപ്പം ഉം, പപ്പ പറയും, ഞാൻ ആദ്യമേ ആലോചിച്ചു ആകാ, ആ, എന്റെ മകൻ എന്നെ കണ്ടായിരിക്കണം പഠിക്കേണ്ടത്. അപ്പം ഞാൻ ഈ സിഗരറ്റൊക്കെ പുകച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒന്നാമത് കുട്ടിക്ക് കേട്, ആ, അത് ഏ, മകൻ കണ്ടു പഠിച്ചു കഴിഞ്ഞാൽ അപ്പം അതാലോചിച്ച് നോക്കൂ. അപ്പോൾ സ്മോക്കിംഗ് ചെയ്യാത്ത അച്ഛനമ്മമാരുടെ മക്കളും അങ്ങനെ ആകുന്നുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ നമ്മൾ നമ്മുടെ മകന് വേണ്ടിയിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാം എന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞ പറഞ്ഞതിന്റെ അർത്ഥം. ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ നമ്മ ന- മകന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ നമുക്കും ഒരു സംതൃപ്തി, നമ്മൾ നമ്മുടെ മക്കളെ നേരായ രീതിയിൽ വളർത്തുന്നുണ്ട് അല്ലേ. ഇന്ന് ഇവരെ നമുക്കൊന്ന് ഡയറക്ഷൻസ് കൊടുക്കണമെങ്കിൽ നമ്മൾ തന്നെ ശു- നല്ല വ്യക്തി വ്യക്തി ശുചിത്വവും ഹാബിറ്റ് ശുചിത്വങ്ങളും ക്യാരക്ടർ ശുചിത്വങ്ങളും നമ്മൾ പരിപാലിച്ചു കൊണ്ടുവരണം. അപ്പോൾ ആൺകുട്ടികളും പെൺകുട്ടികളും ഉള്ള അച്ഛനമ്മമാർ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഈ ഇപ്പം അമേരിക്കയിലാണല്ലോ ഇതൊക്കെ തുടക്കി വെ- തുടങ്ങി വെക്കുന്നത് അമേരിക്കയിലാണ്. പക്ഷെ അവരെല്ലാം ഈ മുപ്പത് പെർസെൻറ്റ് അമേരിക്കൻസും ഇപ്പോൾ ഡേറ്റിംഗ് ആപ്പ് വഴിയൊന്നും പോകത്തില്ലെന്ന്. Because അങ്ങനെ പോകുമ്പോൾ ഇപ്പോൾ അവർക്ക് മനസ്സിലാകുന്നുണ്ട് that is only for making money for the other people who are sitting across. അവർക്ക് ഒരു മനസ്സുണ്ടായിട്ടൊന്നുമല്ല, നമ്മൾ ഇപ്പുറത്തിരുന്ന് ഈ യൂസ് ചെയ്യുന്ന ആളുടെ സൈക്കോളജി അവർ മനസ്സിലാക്കിയിട്ട് അവർ അത് വന്നിട്ട് യൂസ് ചെയ്യാണ്. അവർ ആ അങ്ങനത്തെ സൈക്കോളജി അവർ പൈസയാക്കുകയാണ്. നമ്മുടെ പോക്കറ്റിലിരിക്കുന്ന, നമ്മുടെ പേഴ്സിലിരിക്കുന്ന പണം നമ്മളറിയാതെ ഏതോ അജ്ഞാതന്റെ പോക്കറ്റിലേക്ക് വീഴുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ അനുഭവിക്കേണ്ട പണം ആ, ഏതോ ഒരു അജ്ഞാത ആ, ആളുകൾക്ക് കൊടുക്കുകയാണ്. അപ്പം അങ്ങനെ കൊടുക്കാതിരിക്കണമെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ശ്രദ്ധിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നല്ല നല്ല ധൈര്യത്തോടു കൂടി അല്ലെങ്കിൽ നല്ല നല്ല മനക്കരുത്തോട് കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അച്ഛൻ ഒച്ചയെടുക്കണതാണ് കേട്ടോ, ഞാൻ വിചാരിക്കില്ല അച്ഛൻ അങ്ങനെയാണ് ആൾക്കാരെ വീട്ടിൽ വിളിക്കുക. സോറി, ഇതൊക്കെ ഒരു നാച്ചുറൽ സെറ്റിങ്സിൽ എടുക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ മനധൈര്യത്തോടു കൂടി നമ്മൾ നോ പഠിക്കാൻ പഠി പഠിക്കണം. ഇങ്ങനെയുള്ള ആ, ഇങ്ങനെ നമ്മളെ ലൂർ ചെയ്തെടുക്കുന്ന അല്ലെങ്കിൽ നമ്മളെ അതിലേക്ക് അട്രാക്ട് ചെയ്തെടുക്കുന്ന ഇതുപോലെയുള്ള ചാറ്റ് ബോക്സസും ചാറ്റിങ്ങും ചാറ്റ് ഗേൾസും ഹ്യൂമൻസും ആയിരിക്കാം. അവർക്ക് നമ്മൾ പണം കൊടുക്കരുത്. നമ്മുടെ പണം നല്ല രീതിയിൽ വിനിയോഗിക്കാൻ നോക്കുക. കാരണം ഒരു വിവാഹം കഴിച്ച പുരുഷന് ആ, പുറം പ- പൂച്ച തേടി പോകേണ്ട ആവശ്യം വരുന്ന എപ്പോഴാണ്? ഭാര്യ അതിനൊത്ത് ഉയരുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ്. അപ്പം എന്ത് ചെയ്യണം? ഭാര്യയ്ക്ക് അങ്ങനെ ഉയർച്ച കുറവുണ്ടെങ്കിൽ, അയാൾ വിചാരിക്കുന്ന പോലെ അല്ല എങ്കിൽ ഒരു കൗൺസിലിംഗ് എടുക്കണം. അങ്ങനെയുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് പണം ചെലവഴിക്കൂ. അതുപോലെ പറയുന്ന ആളുകളുടെ അടുത്ത് പോകൂ. എ- എന്ന് ഒരു ബയസ്ഡ് ആയിട്ടുള്ള ആളായിരിക്കില്ലല്ലോ കൗൺസിലർ എന്ന് പറയുന്നത്. He he or she will be from from a neutral background. അതായത് എനിക്കും എന്റെ ഹസ്ബൻഡിനും ഒരു റിലേഷനും ഇല്ലാത്ത ആൾക്കാരോടൊക്കെയല്ലേ നമ്മൾ പോയിട്ട് നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞ് സോൾവ് ചെയ്യാൻ ശ്രമിക്കേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് പോയിട്ട് നിങ്ങൾ ആ പണം ഫീസായിട്ട് കെട്ടി നിങ്ങളതിൽ പോയി നിങ്ങളുടെ മനസ്സ് നേരെയാക്കി എടുക്കൂ. You are going to get a nice life ahead rather than running away from your wife and going for those എന്താ പറയുക, momentary pleasures. These are all instantaneous pleasure. പക്ഷെ അതിന് കഴിഞ്ഞിട്ട് after this instantaneous pleasure you will be carrying a big garbage in your mind. അതിങ്ങനെ നിങ്ങളുടെ കൂടെ ഇങ്ങ് വരും. ഷോ, ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, ഏതോ ആരാണാവോ, പേടിച്ചൊക്കെ ഇരിക്കും, ഭാര്യ അറിയുമോ, പിന്നെ ലോണ് ലോക്ക് ചെയ്ത് വെക്കും, ഫോൺ ലോക്ക് ചെയ്ത് വെക്കും. അപ്പോൾ ആ കുട്ടിക്ക് സംശയമാകും, എന്തിനാ നിങ്ങളിതൊക്കെ ചെയ്യാൻ പോണേ, എന്തിന് പീഡിപ്പിക്കണം? നിങ്ങൾ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ട് വന്ന ഒരു സ്ത്രീയെ അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങൾ എന്തിനും ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് അവരുടെ മനസ്സന്തോഷത്തിന് നിങ്ങൾ കളയണം? എനിക്കത് അത് അതെനിക്ക് തീരെ മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് ഞാനങ്ങോട്ട് ക്വസ്റ്റ്യനായിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതൊക്കെ ആയിരിക്കാം കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു. കൂട്ടുകുടുംബത്തിൽ നിൽക്കുന്നത് കൊണ്ട് ആ സമയത്ത് അച്ഛനും അമ്മയൊക്കെ ചോദ്യം ചെയ്യും എന്നുള്ളത് കൊണ്ട് ഒതുങ്ങി പോകുന്ന ആൾക്കാരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതല്ല, വേറെ രാജ്യത്ത് ചെന്ന് ആരറിയാനാ എന്ന് വിചാരിക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആരറിയാനാ എന്ന് വിചാരിക്കാതെ ആ ഒരാൾ അറിയുന്നുണ്ട്, നിങ്ങളുടെ മനസാക്ഷി തന്നെ അറിയുന്നുണ്ട്. നിങ്ങൾക്ക് നട്ടലുയർത്തിപ്പിടിച്ച് ജീവിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ നിങ്ങൾ തന്നെ ഇങ്ങനെയുള്ള ആപ്പിൽ നിന്നും ഇങ്ങനെയുള്ള ഇത് ഇങ്ങനെ ആപ്പ് എന്ന് പറഞ്ഞാൽ ഇതൊരു ആപ്പാവാതെ നോക്കണം കേട്ടോ. ഇവിടെയും ഇപ്പം ഇങ്ങനത്തെ ഈ ഡേറ്റിംഗ് ആപ്സൊക്കെ പോയി നമ്മൾ ഡൗൺലോഡ് ചെയ്യുകയും ഭാര്യ അറിഞ്ഞാൽ പ്രശ്നമാകുകയും ചെയ്യുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. നിങ്ങൾ എന്തിനാണ് ആ ഭാര്യയെ അങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ എവിടെ പോകാനാണ്? കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ രണ്ടാം ഭാര്യയെ നിങ്ങൾക്ക് മടുക്കും. അപ്പം നിങ്ങൾ വിചാരിക്കും അയ്യോ ആദ്യത്തേതായിരുന്നു ഭേദമെന്ന്. Why are you getting indulged in all these things? എന്തുകൊണ്ട്? നമ്മൾ സ്വയം ചോദിക്കൂ, എന്തുകൊണ്ട്, എന്തിന് ഞാൻ എന്നെ തന്നെ ഹർട്ട് ചെയ്യണം? ഭർത്താവായാലും ഭാര്യയായാലും കൂടുതൽ ഇഷ്ടം നമ്മളെ. ഇപ്പം ഞാൻ എന്നെ തന്നെ സ്നേഹിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് എനിക്ക് നന്മ വരുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യുള്ളൂ അല്ലേ? എനിക്ക് നന്മ വരുന്ന കാര്യങ്ങൾ എങ്ങനെയായിരിക്കും? എൻ്റെ ഭർത്താവ് സന്തോഷമായിട്ടിരുന്നാൽ എനിക്ക് നന്മ വരുമെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ അദ്ദേഹത്തെ സന്തോഷിപ്പിക്കാനുള്ള പ്ലാൻസിലൂടെ പോവാം. അതേപോലെ തന്നെ എൻ്റെ ഭർത്താവാകട്ടെ എന്നെ സന്തോഷിപ്പിക്കാനുള്ള പ്ലാൻസിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവും. നമ്മളെന്തിനാണ് ഈ ഒരുപാട് ടെൻഷൻസ് എടുത്തിട്ട് രണ്ടും മൂന്നും ബന്ധങ്ങൾ മാനേജ് ചെയ്യുകയും ഫോൺ സൂക്ഷിക്കുകയും കുളിക്കുന്ന സ്ഥലത്ത് പോലും കൊണ്ടുവന്ന് ഷവറിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ഫോൺ വെക്കുകയും അത് കഴിഞ്ഞാൽ വെള്ളം താഴെ അതിനകത്ത് വീണ് പിന്നെ ഫോൺ ചീത്തയായി പോയി, കാരണം ഭാര്യയെ പേടിച്ച് കൊണ്ടുവന്ന് വെച്ചതാ ഭാര്യയെ നോക്കാതിരിക്കാൻ. ഇങ്ങനെയുള്ള ഒരു കാര്യവും നമുക്ക് ആവശ്യമില്ലല്ലോ. നമ്മൾ നേരെ വാ നേരെ പോന്നാണ് ജീവിക്കുന്നതെങ്കിൽ അല്ലേ? അപ്പൊ ഒന്നുകൂടി ചിന്തിച്ചു നോക്കൂ, നമ്മൾ എന്തിന് എന്തുകൊണ്ട് ഇങ്ങനെ ആളുകൾ പോകുന്നു? പണ്ടും എത്രയോ ആൾക്കാർ ഇങ്ങനെ ജീവിക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ പ്രാവശ്യം തെറ്റുകൾ ചെയ്തിട്ട് അത് ആ തെറ്റ് കഴുകി കളഞ്ഞു വന്നിരിക്കുന്ന ആളുകളുമുണ്ട്, സ്വീകരിക്കുന്ന ഭാര്യമാരുമുണ്ട്. പക്ഷേ ഒരു തെറ്റ് ചെയ്ത് കഴിയുമ്പോൾ പിന്നീട് വഴക്ക് ഇടുമ്പോൾ ആ ഭാര്യ അത് ചൂണ്ടി ഇങ്ങനെ കാണിച്ച് നിങ്ങളെ തുമ്പപ്പെടുത്തുകയും ചെയ്യും, നിങ്ങളെ കുത്തി നോവിക്കുകയും ചെയ്യും. അങ്ങനെയുള്ളവരും ഉണ്ട്. അപ്പോൾ ഇതിലൊന്നും പെടാതിരുന്നാലോ? പെടാതിരുന്നാൽ രണ്ടു പേർ കൂട്ടർക്കും നല്ലത്. തല ഉയർത്തി പിടിച്ച് ജീവിക്കുക അല്ലേ? സിർ ഉടാക്കർ ജീവോ എന്ന് ഞാനെപ്പോഴും പറയുന്ന എൻ്റെ ഒരു മന്ത്രമാണ്, ഒരു പരസ്യത്തിൽ നിന്നും കണ്ടത്. അപ്പോൾ അച്ഛനമ്മമാര് ഏ അച്ഛനമ്മമാരുടെ കൂടെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിത് ചെയ്യാൻ ധൈര്യപ്പെടുവോ? ഇല്ലല്ലോ.
അവരെ അവരെ വേദനിപ്പിക്കേണ്ട, അയ്യോ നാണക്കേട്. അത് നല്ല മക്കളാണെങ്കിൽ ധൈര്യപ്പെടൂല. അപ്പോൾ നമ്മൾ അങ്ങനെ ജീവിക്കാറുണ്ടെങ്കിൽ അതേപോലെ തന്നെ ആയിരിക്കണം നമ്മൾ പുറം രാജ്യത്ത് പോകുമ്പോഴും നമ്മളുടെ മനസ്സിനെ പാകപ്പെടുത്തേണ്ടത്. എന്നും നമ്മളെ കണ്ടു തന്നെയായിരിക്കും നമ്മുടെ മക്കൾ വളരുന്നത്. You can win എന്ന് പറഞ്ഞ ശിവ് ഖേരയുടെ ഒരു ബുക്കുണ്ട്. അതിനകത്ത് എഴുതിയിരിക്കുന്ന ഒരു കഥയാണ്. ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഈ തരുണത്തിലത് പ്രാധാന്യം അർഹിക്കുന്നു. പറയട്ടെ. മക്കൾ അച്ഛനെ കണ്ട് പഠിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉദാ ഉദാഹരണമാണ്. അച്ഛൻ വന്നിട്ട് ഒരു അച്ഛൻ ഭക്ഷണം കഴിക്കുമ്പോൾ എപ്പോഴും എന്തെങ്കിലുമൊക്കെ തട്ടി മറിച്ച് താഴെ ഇടും. അതുകൊണ്ട് മരുമകൾക്ക് ദേഷ്യം വരാൻ തുടങ്ങി. അത് ചില്ല് പൊട്ടും. അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഒരു ദിവസം മകൻ വരുമ്പോൾ ഒരു വുഡൻ ഗ്ലാസ് മേടിച്ചുകൊണ്ടുവന്ന് അച്ഛന് കൊടുക്കും. നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമായിരിക്കും അല്ലേ? അപ്പോൾ ആ വുഡൻ ഗ്ലാസ് കണ്ടിട്ട് അച്ഛൻ ചോദിക്കും, ഇതെന്താ? അല്ല, അച്ഛൻ എപ്പോഴും ഇതിലിനി കുടിച്ചാൽ മതി, ചില്ല് ഗ്ലാസ് പൊട്ടിച്ച് പൊട്ടിച്ച് മതിയായി ഞങ്ങൾക്ക് വാരി വാരി എന്ന് രണ്ടുപേരും പറയും. മരുമകളും പറയും, മകനാണ് പറയുന്നത്. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ കുറേ വുഡൻ ബ്ലോക്സും കാര്യങ്ങളൊക്കെ ഈ മകന് കളിക്കാൻ കൊടുക്കുമായിരുന്നു അവർ, ഈ കാർപ്പൻട്രി വർക്കൊക്കെ ചെയ്യിപ്പിക്കാനായിട്ട് പഠിപ്പിക്കാൻ. നോക്കുമ്പോൾ ഒരു മോനിരുന്ന് കൊത്തി ഉണ്ടാക്കും ഒരു ഗ്ലാസ്, ഈ അപ്പൂപ്പൻ്റെ ഗ്ലാസ് നോക്കിയിട്ട്. എന്നിട്ട് ചോദിക്കും, എന്താ ഇതെന്താ നീ ഉണ്ടാക്കണേ? This is a glass which I am making for you to drink when you become old. എങ്ങനെയുണ്ട്? കൊച്ചു മകൻ ഇരുന്ന് ഉണ്ടാക്കിയിട്ട് അച്ഛനോട് പറയാണ്, അച്ഛാ അപ്പൂപ്പന് കൊടുത്തില്ലേ, അതുകൊണ്ട് ഞാൻ ഇതുപോലെ ഒരു ഗ്ലാസ് ഉണ്ടാക്കുകയാണ് അപ്പൂപ്പൻ്റെ ഗ്ലാസ് നോക്കിയിട്ട്, so that when you become അച്ഛൻ ഓൾഡ് ആകുമ്പോൾ എനിക്ക് ഈ ഗ്ലാസ് അച്ഛൻ ഈ വുഡൻ ഗ്ലാസ് തരാമല്ലോ എന്ന്. This is what it is. ജീവിതം നമ്മൾ അറി വിചാരിക്കുന്ന പോലെ അല്ലല്ലോ പോകുക. ആ കുട്ടി അതല്ലേ കണ്ടുപിടിച്ചേ. നാളെ ആ കുട്ടി ചോദിക്കില്ലേ, അച്ഛൻ എന്താണ് ചെയ്തിരിക്കുന്നത് അപ്പൂപ്പന് വേണ്ടിയിട്ട്, ഞാൻ കണ്ടിട്ടുണ്ടല്ലോ അച്ഛൻ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് പറയും. ശരിയല്ലേ? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. നിങ്ങൾ നിങ്ങൾക്ക് ചുറ്റും കാണുന്നതൊന്ന് കമൻറ്റ് ചെയ്യൂ. ഈ ഇത്തരുണത്തിൽ ഇത് ആരെങ്കിലും ഇങ്ങനെ ജെൻസ് ഇത് കേൾക്കുന്നുണ്ട്, അവരറിയാതെയൊക്കെ ഒന്ന് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ആ ഡേറ്റിംഗ് ആപ്പൊക്കെ നിങ്ങൾ ഇപ്പം പോയിട്ട് നിങ്ങളത് ഡിലീറ്റ് ചെയ്യൂ. നിങ്ങളുടെ പേജിൽ നിന്നും നിങ്ങളുടെ സ്ക്രീനിൽ നിന്നും ക്ലീൻ ആക്കി വെക്കൂ. Don't get into all this. കുറേ ഉണ്ടല്ലോ ബബ്ലർ, റുംഗ്ലർ, എന്തൊക്കെയോ ഉണ്ട് പേരുകൾ, അരികെ എന്തൊക്കെയാണോ ഇതൊക്കെ കറക്റ്റായിട്ടുള്ള സൈറ്റ്സ് ആണോ എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ അവർക്ക് എഗൻസ്റ്റ് ആയിട്ട് പറയണതുമല്ല. ഇതൊക്കെ നല്ലപോലെ യൂസ് ചെയ്യുന്നവരുണ്ടായിരിക്കാം. I don't know about it. അവർ പൈസ ഉണ്ടാക്കുന്നതല്ലേ. പക്ഷേ അത് അതിനെ എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഡേറ്റിംഗ് ആപ്സ് എന്ന് പറയുന്ന സംഭവം നിങ്ങൾ ജീവിതത്തിൽ സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ നിങ്ങൾ ദുഃഖിക്കേണ്ടി വരും. Especially married men. Okay, കല്യാണം കഴിക്കാത്തവരാണ്, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഡേറ്റിംഗ് ആപ്സ് യൂസ് ചെയ്യാനുള്ള പ്രേരണ ഈ കമ്പനീസ് കൊടുക്കുന്നതെങ്കിൽ വെൽ ആൻഡ് ഗുഡ്. ചിലപ്പോൾ ഒരുപാട് ഒറ്റപ്പെട്ട് പോകുന്നവർക്കത് യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ വെൽ ആൻഡ് ഗുഡ്. പക്ഷേ സൈക്കോളജിക്കലായിട്ട് അതിന് നമുക്ക് ഉണ്ടാക്കുന്ന ആഫ്റ്റർ ഇഫക്ട്സും നമ്മുടെ ശാരീരികമായിട്ടുള്ള അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള എന്താ പറയുക, ബലക്ഷയങ്ങൾക്കും ഇതൊക്കെ കാരണമാകുന്നു എന്ന് പറയുന്നു. സോ സാമൂഹിക ജീവിയായിട്ടുള്ള മനുഷ്യൻ എപ്പോഴും അധികവും യന്ത്രങ്ങളുമായിട്ട് ഇങ്ങനെ ചാറ്റിങ്ങും ഇതൊന്നും ചെയ്യാതെ വീട്ടിലുള്ള മനുഷ്യരുമായിട്ട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്ത് അവർ അവരെ അവരെ ഒന്ന് എന്താ പറയുക, ഉത്തേജിപ്പിച്ച് അല്ലെങ്കിൽ സന്തോഷിപ്പിച്ച് ജീവിക്കുമ്പോൾ കിട്ടുന്ന ആനന്ദം ഒരു ചാറ്റ് ബോക്സിനും ഒരു മെഷീൻസിനും നിങ്ങൾക്ക് തരാൻ പറ്റില്ല കേട്ടോ. അപ്പം അച്ഛന്മാരങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഗ്ലാസ് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തന്നെ ഉണ്ടാക്കുകയാണ്. മകൻ ഇതേപോലെ ആകുമ്പോൾ നിങ്ങൾ വേദനിക്കും. ആ സമയം വരുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ എന്ന്, അല്ലേ? അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ അനുഭവം, ഞാൻ ചെറുപ്പത്തിലെ ചെയ്ത ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇനി അടുത്തത് ഒരു വാൽക്കഷ്ണം. അന്നൊന്നും ചാറ്റ് ബോക്സ് ഇല്ല, അതില്ല, ഇതില്ല. മാതൃഭൂമി പേപ്പർ വായിക്കും. അതിനകത്ത് സീക്കിംഗ് പെൻ ഫ്രണ്ട്സ്, അതിനകത്ത് കുറേ അഡ്രസ്സൊക്കെ ഉണ്ടാവും. ആ അഡ്രസ്സിൽ ഒക്കെ എടുത്തിട്ട് ലെറ്റർ എഴുതും. ഞാനും ഞാൻ ചെറുപ്പത്തിലേ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡും കല്യാണത്തിനൊക്കെ മുമ്പ് അങ്ങനെ ചെയ്തിട്ടുണ്ട് അത്ര. സ്വാഭാവികമായിട്ടും ഞാൻ പെൻ ഫ്രണ്ട്സിനെ തേടിയത് ജെൻസ് മെയിൽ എന്നൊക്കെ കണ്ടിട്ടുള്ള ആൾക്കാരെയും അദ്ദേഹം തേടിയത് ഫീമെയിൽ എന്നുള്ള ആൾക്കാരെയായിരുന്നു. അപ്പോൾ ആ എഴുത്ത് വരുന്നത് നോക്കിയിരിക്കുകയാണ്. ഒരു ഓരോ തേഴ്സ്ഡേയ്സും എഴുതും. ഇത് എന്തിനാണ് ഈ പെൻ ഫ്രണ്ട്സിൻ്റെ ഇത് തുടങ്ങിയതെന്ന് വെച്ചാൽ, ഇപ്പം അന്നൊന്നും നമുക്ക് ടി വി ഇല്ല, ഒന്നുമില്ല. അപ്പം ആ രാജ്യത്തിൻ്റെ ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത ഇപ്പോൾ ഇങ്ങ് കേരളത്തിലിരിക്കണ എനിക്ക് നാസിക്കിൽ നിന്ന് ഒരാൾ എഴുതുകയാണ്, ഇവിടെ ഗ്രേപ്പ് ഫാക്ടറി ഗ്രേപ്സ് ഉണ്ട്, അതുണ്ട്, ഗ്രേപ്സ് ഒക്കെ ഉണ്ടാക്കി എടുക്കണ ഭംഗിയാണ്, നല്ല പച്ച നിറത്തിൽ വരും, പിന്നെ അത് ആ നിറം ഇങ്ങനെ മാറും, വയലറ്റ് ആകും, ഇങ്ങനെയൊക്കെ എഴുതിയൊക്കെ വരും ആദ്യമൊക്കെ കുറേ നാൾ. ഞാനും ഇവിടെ നിന്ന് അങ്ങോട്ട് കാലടിയെ പറ്റി എഴുതും. മൂന്ന് നാല് ലെറ്ററൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും how do you look എന്നാകും, can I get your photos എന്നാകും. അതോടുകൂടി ഞാൻ നിർത്തി, എനിക്ക് ഭയമായി. പതിനഞ്ച് പതിനാറ് വയസ്സേ ഉള്ളൂ. അപ്പം അച്ഛനമ്മയും വായിക്കാറുണ്ട് ലെറ്റേഴ്സൊക്കെ. അപ്പം ഇംഗ്ലീഷ് നേരെ ആകട്ടെ എന്നും പറഞ്ഞ് ചെയ്തതാണ്. പക്ഷേ അത് മോണിറ്റേർഡ് ആയിരുന്നു ആ സമയത്ത്. ഏഹ് അച്ഛനും അമ്മയും നോക്കി. പിന്നെ എനിക്ക് തന്നെ ഭയമാകാൻ തുടങ്ങി. ഞാൻ വനിത വായിക്കുന്നതുകൊണ്ട്, ഇന്നത്തെ വനിത നാളത്തെ വനിത ആയതുകൊണ്ട് എനിക്ക് നല്ല പോലെ ബോധമുണ്ടായിരുന്നു എന്താണ് സംഭവിക്കുന്നതെന്ന്. അപ്പം ഇത് അന്നത്തെ കാലത്തെ പെൻ ഫ്രണ്ട്സ് തേടലല്ലേ ഈ ഡേറ്റിംഗ് ആപ്പ് എന്നൊക്കെ പറയണേ. അപ്പം അരവിന്ദൻ പറഞ്ഞു കുറച്ച് കഴിഞ്ഞപ്പോൾ ബോറടിക്കാൻ തുടങ്ങി, അവരൊക്കെ വേറെ ഏതൊക്കെ വലിയ വേറെ എന്തൊക്കെയോ അവർ എക്സ്പെക്ട് ചെയ്യുന്ന പോലെ തോന്നാൻ തുടങ്ങി, പിന്നെ പേടിയായതുകൊണ്ട് നിർത്തിയെന്ന് എൻ്റെ ഹസ്ബൻഡും പറഞ്ഞു. അപ്പോൾ അന്നത്തെ കാലങ്ങളിൽ കുറച്ച് ഇംഗ്ലീഷ് പഠിക്കണം എന്നും അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്യണം എന്നും ലെറ്റർ റൈറ്റിംഗ് സ്കിൽസ് വേണം എന്നൊക്കെ ആലോചിച്ചതുകൊണ്ട് ഞാനൊക്കെ അതിൽ പെട്ടിട്ടുണ്ട്. സോ പെടാതെ രക്ഷപ്പെട്ടത് എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മോണിറ്ററിങ്ങും പിന്നെ ഇതുപോലെയുള്ള ബോധവൽക്കരണമായിട്ടുള്ള കാര്യങ്ങളായിട്ടുള്ള മാഗസിൻസും എല്ലാം ഉണ്ടായതുകൊണ്ടാണ്. സോ ഇപ്പോൾ ബോധവൽക്കരണം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ ഞങ്ങളെപ്പോലുള്ളവരൊക്കെ വന്നിരുന്ന് പറയുന്നുണ്ട്. ആ പല പല സൈക്കോളജിസ്റ്റുകളുടെ റീൽസ് ഉണ്ട്. Just don't get into it. അതാണ് എനിക്ക് പറയാനുള്ളത്. യങ്സ്റ്റേഴ്സ് ആയാലും കല്യാണം കഴിച്ചവരായാലും ഡേറ്റിംഗ് ആപ്സിനെ സൂക്ഷിക്കുക. അത് കല്യാണം കഴിച്ച ആൾക്കാർ ഒട്ടും യൂസ് ചെയ്യാതിരിക്കുക. നുണ പറഞ്ഞ് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് അത് ഉപയോഗിക്കരുത്. ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് കേൾക്കുന്നു, യു കെയിലും അവിടെയൊക്കെ ഓരോ സ്ക്രൂട്ടിനി വരാൻ പോകുകയാണ്. ആരൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്? ഇപ്പം ഡാറ്റാസ് ലീക്ക്, ഡാറ്റ ലീക്കൊക്കെ ഭയങ്കര എളുപ്പമായിട്ട് അവർക്ക് സാധിക്കും അല്ലേ? അതൊക്കെ ഇനി നോക്കാൻ പോവുകയാണ് ഓഫീസ് ജോലി കൊടുക്കുന്നതിന് മുമ്പ്. Is he going is he wasting his time in this dating apps? ഏതൊക്കെ സൈറ്റ്സിലാണ് ഇവർ കയറിയിരിക്കുന്നത്? ഇതെല്ലാം അവർക്ക് അറിയാനൊക്കും അത്രേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് സൂക്ഷിച്ചോളൂ. നമ്മളാണെങ്കിൽ ഇതിനകത്ത് കയറി എല്ലാ കുക്കീസും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ കുക്കീസൊക്കെ അക്സെപ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ അവർ മനസ്സിലാക്കി എടുക്കുന്നതെന്നൊന്നും നമുക്കറിയില്ല. Because world is full of ഇങ്ങനെ വെബ് ട്രാപ്പ് വെച്ചിരിക്കുകയാണ് അല്ലേ? നന്മയ്ക്കായിട്ടും അത് ഉപയോഗിക്കാൻ പറ്റും, നന്മയ്ക്ക് എല്ലാവരെയും ഉപയോഗിക്കാൻ പറ്റും. സോ ഞാനൊരു ആൾ എൻ്റെ അടുത്ത് ഒരു കഥ ഇന്ന് പറഞ്ഞു, ഡേറ്റിംഗ് ആപ്സിനെ പറ്റിയിട്ട് അവർ പെട്ടുപോയ കഥ. അപ്പോൾ അവരെ രക്ഷിക്കണമെങ്കിൽ അവർക്ക് മാത്രമേ സാധിക്കുള്ളൂ അല്ലേ? ആണുങ്ങളോട് ഞാൻ പറയട്ടെ, എങ്ങനെയാ ഇതിന് ഇതിലൊരു അഡിക്റ്റഡായി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറയട്ടെ. ആ നിങ്ങളെ പാസ്വേഡ്, ഫോണിൻ്റെ പാസ്വേഡ് ഭാര്യയ്ക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഭാര്യ അതിൽ കയറി നോക്കും എന്നുള്ളൊരു ഭയം അറിയാതെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് നമ്മൾ ആണുങ്ങൾ ആണെങ്കിലും പെണ്ണുങ്ങളാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും we will not do this. അപ്പം പേടിച്ചിട്ട് അതിന് ആരെങ്കിലും പേടി വേണം നമുക്ക്. സമൂഹത്തിനെ പേടിക്കുന്നെന്ന് പറയുന്നില്ലേ, അത് ചില കാര്യങ്ങളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നല്ലതാണ്. അപ്പം അന്യോന്യം നമ്മൾ റെസ്പോൺസിബിൾ അല്ലേ കല്യാണത്തിൻ്റെ കാര്യത്തിൽ? നമ്മൾ ഈ കല്യാണം എന്ന് പറയുന്ന ഒരു പവിത്രമായ ഒരു ബന്ധത്തിലേർപ്പെട്ട ആൾക്കാർ, ഞാൻ പവിത്രമായ ബന്ധം എന്നൊക്കെ പറയും കേട്ടോ. അത് പവിത്രമാക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ചുമതലയാണ്. ചിയേഴ്സ്.